ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വൻ അട്ടിമറി. UDF അംഗമായിരുന്ന വിജി പ്രഭാകരൻ LDF പിന്തുണയോടെ വൈസ് പ്രസിഡന്റായത് UDFിനെ ഞെട്ടിച്ചു. 11 പേരുടെ പിന്തുണയോടെയാണ് വിജി പ്രഭാകരൻ വൈസ് പ്രസിഡന്റായത്.
പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് പിന്നാലെ പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് നടന്ന വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലും വൻ അട്ടിമറി. കോൺഗ്രസ് ധാരണ പ്രകാരം ഷോബി അനിൽ രാജിവെച്ച ഒഴിവിലേക്കാണ് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടന്നത്. UDFിന് 11 അംഗങ്ങളും LDFിന് 10 അംഗങ്ങളുമാണ് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുൻപുണ്ടായിരുന്നത്. UDFിലെ നജീ ഷാനവാസിനെ മാത്യൂസ് വർക്കി നാമനിർദ്ദേശം ചെയ്യുകയും MS Aliyar പിന്തുണയ്ക്കുകയും ചെയ്തു. ഈ സമയത്താണ് LDFിലേക്ക് 15-ാം വാർഡ് അംഗമായ വിജി പ്രഭാകരൻ മാറിയത്. തുടർന്ന് EM Shaji Viji പ്രഭാകരനെ നാമനിർദ്ദേശം ചെയ്യുകയും സക്കീർ ഹുസൈൻ പിന്താങ്ങുകയും ചെയ്തു. ഇതോടെ LDFിന് 11 അംഗങ്ങളും UDFിന് 10 അംഗങ്ങളുമായി. തുടർന്ന് നടന്ന വോട്ടെടുപ്പിൽ 11 പേരുടെ പിന്തുണയോടെ വിജി പ്രഭാകരൻ പായിപ്ര ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. അപ്രതീക്ഷിതമായുണ്ടായ കൂറുമാറ്റം UDFിനെ ഒന്നാകെ ഞെട്ടിച്ചു.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വിജി പ്രഭാകരൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയും വിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
Muvattupuzha Taluk statistical officer PM Mujeeb വരണാധികാരിയായ ഉദ്യോഗസ്ഥരാണ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയത്. പായിപ്ര പഞ്ചായത്തിലെ LDF നേതൃത്വം നൽകുന്ന CPIMന്റെ മറ്റൊരു രാഷ്ട്രീയ വിജയം കൂടിയായി ഇന്നത്തെ തെരഞ്ഞെടുപ്പ്. CPIM east local secretary Riyas ഖാന്റെ നേതൃത്വത്തിൽ മെമ്പർമാരായ EM Shaji, Zakir Hussain എന്നിവരാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. തന്നോടുള്ള അവഗണന പരമാവധി സഹിച്ചതിനു ശേഷമാണ് LDFിലേക്കുള്ള കൂറുമാറ്റമെന്ന് വിജി പ്രഭാകരൻ പ്രതികരിച്ചു.
കോൺഗ്രസ്സുകാരിയായിട്ടാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. 4 വർഷമായിട്ട് നമ്മുടെ പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ UDFൻ്റെ മെമ്പറായിട്ട് പ്രവർത്തിച്ച് വന്നപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഞാനൊരു സാധാരണക്കാരിയാണ്. അതിലുപരിയായിട്ട് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സമുദായപരമായിട്ട് എനിക്കൊത്തിരി ബുദ്ധിമുട്ടുകൾ നേരിട്ടു. ആ സമുദായത്തെ അധികരിച്ചുകൊണ്ട് എന്നെ മോശമായിട്ട് സംസാരിക്കാനുമൊക്കെ ഒത്തിരി പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വന്ന സാഹചര്യത്തിലെല്ലാം എനിക്ക് ശരിയായ രീതിയിൽ നീതി കിട്ടിയില്ല. ഇന്ന് രാവിലെ കൂടി ഞാൻ വളരെ ആലോചിച്ചതിന് ശേഷമാണ് ഈ ഒരു തീരുമാനമെടുത്തത്, LDFൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാനായിട്ട്. അതിനകത്ത് പറയാൻ ഒട്ടനവധി കാര്യങ്ങളുണ്ട്, പക്ഷേ ഞാനത് പിന്നീടൊരിക്കൽ പറയാം. നമ്മുടെ പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണി സംവിധാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഒരാൾ പ്രസിഡന്റ് UDFിൽ നിന്ന് പോയത് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് ഞാനും ഇത്തരത്തിൽ ചിന്തിക്കേണ്ടി വന്നത്. UDF സംവിധാനത്തിലെ ഏറ്റവും ഏറ്റവും പ്രായമുള്ള എനിക്ക് കിട്ടാത്ത നീതി, ആ നീതിയാണ് ഇന്ന് എന്നെ ഈ പായിപ്ര ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് LDFൻ്റെ മെമ്പർമാർ തെരഞ്ഞെടുത്ത് ഇവിടെ എന്നെ ഈ പോസ്റ്റിലേക്ക് ആക്കിയിരിക്കുന്നത്.
സ്ഥാനമാനങ്ങളൊന്നും ഇതുവരെ ആവശ്യപ്പെടാത്ത വിജി പ്രഭാകരൻ UDFകാരെയും വാർഡിലെ വോട്ടർമാരെയും വഞ്ചിക്കുകയായിരുന്നുവെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കിയും പ്രതികരിച്ചു.
ഇങ്ങനെ ഒരു വൈസ് പ്രസിഡന്റ് ആകണമെന്ന് ഒരു ആവശ്യം പാർട്ടിയോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ തീർച്ചയായും അക്കാര്യം പരിഗണിച്ച് അവർക്ക് വൈസ് പ്രസിഡന്റ് ആകുവാൻ UDF തന്നെ അവസരം ഒരുക്കി കൊടുക്കുമായിരുന്നു. പക്ഷേ ഒരു പാർട്ടിയോട് അവരെ വിജയിപ്പിക്കുവാൻ വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തകരെയും അതുപോലെ തന്നെ ഇത്രയും നാളും അവരുടെ പ്രതിസന്ധികളിലൊക്കെ കൂടെ നിന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഒക്കെ വളരെ മോശമായി കരുതിക്കൊണ്ട് അതിന് യാതൊരു വിലയും കൽപ്പിക്കാതെ മറുകണ്ഠം ചാടി വിശ്വാസവഞ്ചനയും ചതിയും കാണിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഈ 15-ാം വാർഡ് മെമ്പറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ശരിയായ രീതിയിൽ പറഞ്ഞാൽ അവരുടെ പേര് പറയാൻ തന്നെ ഞങ്ങൾക്ക് ഒരു ലജ്ജ തോന്നുന്നൊരവസ്ഥയാണുള്ളത്. കാരണം ഏതൊരാൾക്കും ഏതാവശ്യവും ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനം വേണമെങ്കിൽ അത് പാർട്ടിയുടെ വിവിധ തലങ്ങളിലുള്ള കമ്മിറ്റികൾ അവർക്ക് പറയാമായിരുന്നു. ആ പറയാനുള്ള മുഴുവൻ സാഹചര്യവും ഇതിന് വിപ്പ് കൈപ്പറ്റുന്ന സമയത്തും അതുപോലെ ഇന്ന് രാവിലെ പാർലമെന്ററി പാർട്ടി കൂടുന്ന സമയത്തുമെല്ലാം വളരെ സന്തോഷപൂർവ്വം വോട്ട് ചെയ്യാൻ പോകുന്ന, ഞങ്ങളോടൊപ്പം പോകുന്ന ഒരു വ്യക്തിയാണ് കൂറുമാറി പോയിരിക്കുന്നത്.
ഗ്രൂപ്പ് സമവാക്യങ്ങൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ കോൺഗ്രസിന്റെ പുതിയ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനമേറ്റെടുത്തതിനു ശേഷം യുഡിഎഫിലുണ്ടായിട്ടുള്ള പടലപ്പിണക്കങ്ങളാണ് ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കോൺഗ്രസിനെ നയിച്ചതെന്ന ആരോപണം ശക്തമാവുകയാണ്. പ്രസിഡന്റ് സ്ഥാനത്തിന് പുറമെ വൈസ് പ്രസിഡന്റ് സ്ഥാനം കൂടി നഷ്ടപ്പെട്ടതോടുകൂടി യുഡിഎഫിനുള്ളിലും കോൺഗ്രസിനുള്ളിലും വരും ദിവസങ്ങളിൽ പ്രശ്നങ്ങൾ രൂക്ഷമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.